ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമല്ലേ? ഗംഭീരമായി ആഘോഷിച്ചിട്ടുണ്ടാവും. വിഷു സദ്യയും വിഷു പായസമൊക്കെ വെച്ചിട്ട് അടിപൊളിയായി ആഘോഷിച്ചിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ കറി ആയാലോ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കോഴിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്ന കാണണ്ടേ, വരൂ. അപ്പം നാടൻ കോഴിയാണ് കേട്ടോ ഇത്. 2 ചേവലാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇത് ചേവലിൻ്റെ ആയതുകൊണ്ട് തൊലി നല്ല കട്ടിയുണ്ട്. ഇനി ഈ തൊലിയൊക്കെ ഒന്ന് ചീവി മാറ്റിയിട്ട് നമുക്ക് ദശീനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് കഷ്ണങ്ങളാക്കി എടുക്കുന്നതും കോഴി വൃത്തിയാക്കുന്നതും ഒക്കെ ഏട്ടനാണ് കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ഇത് ചെയ്യുന്നതാണ്. എനിക്കിതിലൊരു പിടിയില്ല, എനിക്ക് കിട്ടുകയില്ല കോഴി വൃത്തിയാക്കി ഇതിങ്ങനെ കഷ്ണങ്ങളാക്കാൻ. ഭയങ്കര ബലമാണ് ഈ നാടൻ കോഴി ഇങ്ങനെ മുറിച്ചെടുക്കാൻ. അപ്പോൾ കൊടുവോളം കൊണ്ട് നന്നായി വെട്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ എല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു അടിവട്ടമുള്ള നല്ല ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 കോഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഞാൻ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്, അതിന് പാകമായിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റ് അത് നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു കറി മസാലപ്പട്ടയുടെ ആ പാക്കറ്റ് അതൊന്ന് തട്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്. നാടൻ കോഴി ഇറച്ചിക്ക് ചെറിയുള്ളി നിർബന്ധമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചെറിയുള്ളി ചേർത്തിട്ട് നാടൻ കോഴിക്കറി വെക്കുമ്പോൾ. അതിൻ്റെ കൂടെ 2 സവോള സ്ലൈസായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് ഇട്ടിട്ട് ഇതെല്ലാം ഒരു ഗോൾഡൻ കളർ ആവുന്നവർ, ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്, ആ ക്ലിപ്പ് കട്ടായി പോയതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 4 സവോളയും ഒരു 2 തക്കാളിയും ഞാൻ എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അരച്ചെടുത്താണ്. കൂടുതൽ പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല, ഒരു തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുത്താണ്. അതും കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കണ്ടേ. ഇനി ഇതിലേക്ക് എല്ലാം 4 ടീസ്പൂണാണ് കേട്ടോ പറയുന്നത്. മഞ്ഞൾപ്പൊടി മാത്രം 1 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, ഇത്രയും 4 ടീസ്പൂൺ വീതം ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നാടൻ കോഴിക്കറി ആയതുകൊണ്ട് ഇത്തിരി എരിവൊക്കെ വേണം, നല്ല ചുടുപ്പ് ഉണ്ടാവണം കറിക്ക്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ചിക്കനും കൊട്ടിയിട്ട് ഇതുപോലെ നല്ലപോലെ എണ്ണയിൽ തന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൽ മസാലകളൊക്കെ പിടിക്കട്ടെ ഈ ചിക്കനിൽ. അപ്പോൾ മസാലകളൊക്കെ പിടിക്കുന്നവരെല്ലാം അവിടെ ഒന്ന് അടിചേർത്തി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഞാനിവിടെ തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ നാടൻ കോഴി കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. അപ്പോൾ അതിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടത് നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ടിടണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിത്തഴയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഫുൾ നന്നായി ഒന്ന് തീ കത്തിച്ച് എടുക്കുക. നിങ്ങൾ ഗ്യാസിലാണെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിവിടെ അടുപ്പിലായതുകൊണ്ട് നന്നായി വിറകിട്ടിട്ട് നല്ലപോലെ വേവിക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമില്ല, വെള്ളം വറ്റുന്നവരെ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നാടൻ കോഴിയായതുകൊണ്ട് നല്ല വേവുണ്ടാവും. അപ്പോൾ കറിയൊക്കെ ഒന്ന് നോക്കട്ടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നാടൻ കോഴി വെക്കുമ്പോൾ അറിയാലോ മണം, അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ നാടൻ കോഴിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പരുവാകുമ്പോൾ ഇറക്കും കേട്ടോ. കാരണം ഇനി ചാറ് കുറച്ച് ചാറോട് കൂടിയിട്ടാണ് ഞാൻ വെക്കുന്നത്. കാരണം നമ്മൾ ഈ നാടൻ കോഴിക്കറി വെക്കുമ്പോൾ ദോശയും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദോശയുടെ കൂടെ ആയിക്കോട്ടെ ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും നാടൻ കോഴിക്കറി വെച്ചിട്ടുണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരാം കേട്ടോ.